ഹലോ ഗായ്സ്, ഞാനാണ് ചിങ്ങം. ഗായ്സ്, ഇന്ന് ഞങ്ങൾക്ക് ആർക്കും താല്പര്യമില്ലാത്തൊരു കാര്യത്തിന് ഞാൻ പോകുന്നു ഗൈസ്. നമ്മുടെ ജാക്കിൻ്റെ വീട്ടിലേക്കാണ് ഗൈസ് ഞാൻ പോകുന്നത്. ഇന്ന് പോകുന്നതിനൊരു പ്രത്യേക കാര്യമുണ്ട് ഗായ്സ്. ഞങ്ങളുടെ SP-ൻ്റെ ഓർഡറാണ് ഗായ്സ്. അതുകൊണ്ട് മാത്രമാണ് ഇവൻ്റെയൊക്കെ വീട്ടിലേക്ക് ഞാൻ പോകുന്നത് ഗായ്സ്. അല്ലാന്നുണ്ടെങ്കിൽ ഇവനെ അറസ്റ്റ് ചെയ്യാനല്ലാതെ ഞാൻ അവൻ്റെ വീട്ടിലേക്ക് പോവാറില്ല ഗായ്സ്. അപ്പം നമുക്ക് ഇപ്പോൾ ഒരു ഓർഡർ കിട്ടിയതിൻ്റെ പ്രകാരം നമ്മൾ വന്നിരിക്കുകയാണ് ഗായ്സ്. ഓക്കെ, നമുക്കെന്തായാലും വിളിച്ചു നോക്കാം. ഏ ഗായ്സ്, എന്നെ ആരോ താഴെ നിന്ന് വിളിക്കുന്നുണ്ടല്ലോ. എടാ, ആരോ വിളിക്കുന്നുണ്ടല്ലോ, നമുക്കൊന്ന് നോക്കി നോക്കാം. ഓ, ചിങ്ങം സാറല്ലോ. ഹലോ ചിങ്ങം സാറേ, എന്തൊക്കെയുണ്ട് വിശേഷം? ആ എടാ ജാക്കേ, നിന്നെ പോലീസിൽ എടുക്കാൻ വേണ്ടി SP sir അവസാനത്തെ ഒരു ഇതുണ്ട്. നിന്റെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞതല്ലേ, അപ്പം നിനക്ക് അവസാനം ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അതിന് നീ വരണം എന്ന് പറഞ്ഞു. ഇൻ്റർവ്യൂ എടുക്കണത് നിങ്ങളാറ്റാണോ? ഏ അല്ല, SP sir ഡയറക്റ്റായിട്ടാണ് ഇൻ്റർവ്യൂ എടുക്കുന്നത്. അയ്യ്, ഓ അതായോണ്ട് കുഴപ്പമില്ല. നീയൊക്കെ ആണെന്നുണ്ടെങ്കിലേ എന്നെ എപ്പോൾ ഫെയിലാക്കാ എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ SP സാറിനോട് ഡയറക്റ്റ് വിളിച്ച് പറഞ്ഞത് നിനക്കൊക്കെ എൻ്റെ അടുത്ത് ഭയങ്കര ദേഷ്യമാണിത്. ഓ, നീയൊന്ന് വന്ന് വണ്ടി കയറുമോ? പോലീസായിട്ട് മതി നിൻ്റെ ഭരണം. ഓ, പോലീസാവുകയാണെങ്കിൽ ഞാൻ ഡയറക്റ്റ് ACP ആവുക. വാട്ട്, നിനക്ക് പണി കിട്ടിയെന്നു ജാക്കേ? ആ, എനിക്ക് കിട്ടി. നിന്നെ പോലെ അങ്ങനെ കോളേജിൽ പോയി ചോരയും കുത്തിയിരിക്കല്ലടാ ഞാൻ. ആ അല്ല പിന്നെ. എന്നാ നിന്നെ കയ്യോടെ അങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു SP sir. പോവല്ലേ ജാക്കേ? ഓ പോവാ, അതല്ലേ നല്ലത്. ആ ഓക്കെ സാറേ. പിന്നെ ACP ആയ സാറ് SI ആണ്. സാറിനെ ഞാൻ ഭരണം അങ്ങോട്ട് ഭരിക്കും. ഓ, അപ്പം നീ അത് പോലീസ് ആവട്ടെ അതിനാദ്യം. നീ കുറേ നേരമായാലും എന്നെ ചൂഷണം ചെയ്യുന്നത്. ആ സാറേ, എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ വണ്ടി ഓടിക്കാം. ആ ഓക്കെ, ഞാൻ ഫ്രണ്ടിൽ ഇരുന്നോളാം. ഓക്കെ. ആ ഇരുന്നാ തനിക്ക് തന്നു. എന്തേ? ആ ഗൈസ്, അപ്പം നമുക്ക് എന്തായാലും ഇനി പോവാട്ടോ. പോലീസ് ആവാനുള്ള ഇൻ്റർവ്യൂ ആണ് ഗൈസ്. ഓക്കെ ഗൈസ്, ഞാനെന്തായാലും അവിടെ സ്റ്റേഷനിലേക്ക് എത്തി. അപ്പം സാറേ, ഇതല്ലേ സ്റ്റേഷൻ? നിനക്ക് എന്താടാ ഇതൊന്നും അറിയില്ലടാ ജാക്കേ. ആ സോറി സാറേ, ഞാൻ വെറുതെ ചോദിച്ചാ. അപ്പം ഗൈസ്, ഇവിടെ ഇതാണ് SP. Hello സാറേ. ആ ഓക്കെ, താനിവിടെ വന്നത് എന്തിനാണെന്നറിയാലോ? ആ അറിയാം. ഓക്കെ, ഞാൻ തന്നോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും, താനതിന് റൗണ്ടായിട്ട് ഉത്തരം അങ്ങ് പറയണം, മനസ്സിലായോ? ശരി സാറേ, ഞാൻ എന്തിനു വേണമെങ്കിലും ഉത്തരം പറയാം, എനിക്ക് ജോലി കിട്ടിയാൽ മതി. അപ്പോൾ ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ Jack, congratulations, you are pregnant, you are appointmented. ഇയാളെന്തൊക്കെയാ പറയുന്നത്? ആ അപ്പം ചിങ്ങം സാറേ കേട്ടില്ലേ ഞാൻ? ഏയ്, നീ പ്രഗ്നൻ്റ് ആയെന്നല്ലേ സാറ് പറഞ്ഞ്? ഛേ സാറേ, സാറെന്തൊക്കെയാ പറയുന്നത്? അയ്യോ, അപ്പോയിൻമെൻ്റ് എന്നാ ഉദ്ദേശിച്ചത്, പക്ഷെ പ്രഗ്നൻ്റ് എന്നായിപ്പോയി. സാറിതിനു മുമ്പ് ഡോക്ടറേറ്റായിരുന്നു. ഏയ്, ഞാനതൊന്നും ചെയ്തില്ല, കൂട്ടുകാരന്മാരെ കളിപ്പിക്കാൻ വേണ്ടി. CI സാറേ, അപ്പം ഞാനാണ് ഇനി ഇവിടുത്തെ പുതിയ ACP. ഏത്? എടോ, താൻ വാചകം അടിക്കാതെ പെട്ടെന്ന് പോയിട്ട് അത് ആ വെള്ള ഡോറ് കണ്ടോ, അവിടെ തൻ്റെ യൂണിഫോം ഉണ്ടാവും, അത് പോയി ഇട്ടിട്ട് വരൂ.
സാറേ വരുമെന്നോ? ആ വരാന് ഗൈസ്, നമുക്കെന്തായാലും യൂണിഫോം ഇടാം ഗൈസ്. അപ്പം ഞാൻ എന്തായാലും യൂണിഫോം ഇട്ടിട്ടുണ്ട്. എൻ്റെ മോനെ എന്താ ലുക്ക്, എന്തൊരു ചേല ഗൈസ് എന്നെ കാണാൻ. ഓ സാറേ എങ്ങനെയുണ്ട് എൻ്റെ ഗെറ്റപ്പ് സാറേ? എൻ്റെ പുതിയ ഗെറ്റപ്പല്ലേ സാറേ ഇത്? ഓ ആദ്യമായിട്ടാ പോലീസ് യൂണിഫോമിലൊക്കെ. ഓക്കെ, അപ്പോൾ വണ്ടർഫുൾ ജോബ്. എന്തോന്ന് ഇയാൾക്ക് ഇംഗ്ലീഷ് അറിയില്ലേ? അല്ല, wonderful nice costume. Yes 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 yes. ഏ സാറേ സാറേ നന്നായിട്ടുണ്ട് സാറിൻ്റെ ഇംഗ്ലീഷ്. ഓ ഞാൻ ഇംഗ്ലീഷ് കെയ്ഫെ പഠിച്ചുകൊണ്ടിരിക്കുക. എന്തോ അത് ഇംഗ്ലീഷ് കെയ്ഫെ? ഓ മനസ്സിലാവുന്നുണ്ട് താൻ പഠിക്കുന്നുണ്ട്. എന്തോന്ന്? അല്ല സാറ് പഠിക്കുന്നുണ്ട് എനിക്ക് മനസ്സിലായി ഇത് കേട്ടപ്പോൾ തന്നെ. ആ അപ്പം ചിങ്ങം എനിക്ക് സാറേ എനിക്കിനി പേഴ്സണൽ അസിസ്റ്റൻറ്റ് അത് എനിക്ക് ചിങ്ങത്തിനെ മതി. വണ്ടർഫുൾ, തനിക്ക് ഇഷ്ടമുള്ള ആളുകൾ എടുക്കാം. അപ്പം ചിങ്ങം എൻ്റെ കൂടെ പോരുകയില്ലേ? സാറേ അത് നടക്കില്ല സാറേ, ഞാൻ CI സാറിൻ്റെ അസിസ്റ്റൻറ്റാ. സാർ CI സാറിനൊക്കെ വേറെ കോൺസ്റ്റബിൾസിന് കൊടുക്കും, എനിക്ക് ഇയാളെ വേണം. ഓ അത്രക്ക് മുട്ടി നിൽക്കുകയാണെങ്കിൽ താൻ ഇയാളങ്ങ് എടുത്തോ, അല്ല അപ്പം ഞാൻ എന്താ പറയുന്നത്, അത് മതി എനിക്ക്. അപ്പം ചിങ്കം സാറേ ഇനി മുതൽ താൻ എൻ്റെ അസിസ്റ്റൻറ്റ്. സാറേ SP സാറേ ഈ ചതി വേണ്ടായിരുന്നു, പോടാ അവിടുന്ന്. ഗൈസ് അപ്പം നമുക്കിവിടെ SP sir പറഞ്ഞിട്ടുള്ളത് ഫസ്റ്റ് തന്നെ പോലീസിൻ്റെ കാറ് ഒരു ഫോർച്യൂണറാണ് നമുക്കുണ്ടാവുക. കാരണം നമ്മൾ ACP അത്യാവശ്യം വലിയ റാങ്ക്, SP-ൻ്റെ താഴെയുള്ള റാങ്ക്, തൊട്ട് താഴെയുള്ള റാങ്കാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു ഫോർച്യൂണർ തന്നിരിക്കുകയാണ്. പക്ഷേ ഇതുമ്പോൾ സൈറനൊക്കെ സെറ്റ് ചെയ്യാണ്ട് അതൊരു ഒരാഴ്ച കൂടി കഴിയുമ്പോൾ സെറ്റ് ചെയ്യുന്നതാണ് പറഞ്ഞത്. വാടാ ചിങ്കം. സാറേ ഇപ്പം നമ്മൾ ഇങ്ങോട്ടേക്കാണ് പോകുന്നത്. ആ നമ്മളിപ്പോൾ പോകുന്നത് എൻ്റെ വീട്ടിലേക്കാണ്. എന്നിട്ട് നമുക്ക് അവിടെ പോയിട്ടൊന്ന് അടിച്ച് പൊളിക്കണം. എന്തടിച്ച് പൊളിക്കാൻ? ഉണ്ടാ മിണ്ടാതിരിക്കണോ അവിടെ? തൻ്റെ ഒരു കോളത്തിലെ വർത്താനമുണ്ട്. എനിക്ക് ഇയാളെ സംസാരം ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ ഗൈസ്. താനെന്തായാലും ഇങ്ങോട്ട് ഇറങ്ങി വാടോ, എനിക്ക് എൻ്റെ അനിയനും എല്ലാവർക്കൊക്കെ അത് കാണിച്ചു കൊടുക്കട്ടെ, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഇനി ഞാനാണ് അവിടുത്തെ പോലീസുകാരനാണ് ഞാൻ. ആ എന്താ ഒരു സുഖം. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യട്ടെ. ആ എന്തെല്ലാം ഉണ്ട് അലക്സ്? ഇതെന്ത് കോലം പോലീസായടാ, എന്ത് ചെയ്യാനാ, നീയൊക്കെ നെട്ടിയെന്നറിയാ. എടോ നിന്നെ കണ്ടിട്ട് എനിക്ക് ചിരി വരിക. ഓ വല്ലാണ്ട് ചിരിക്കണ്ട, കിട്ടാത്ത മുന്തിരി പുളിക്കുട്ടോ. നിനക്ക് ഈ ജോലി കിട്ടാത്തോണ്ടല്ലേ. മനസ്സിലാവുണ്ട് നല്ലോണം. ഗൈസ് ഇവനൊക്കെ അസൂയാണ്. വാ നമുക്കിത് ഷിൻചാന് കാണിച്ചു കൊടുക്കാം. ഷിൻചാനെ അയ്യാ ഇതാരാ? ജാക്കണ്ട ഇതെന്തത്? ഞാൻ പോലീസാടാ. ഈ മണ്ടനാണോ ജാക്കണ്ണൻ്റെ അസിസ്റ്റന്റ്? ഇവനെ വെച്ചത് കുടുങ്ങിയ ഗൈസ്. ഏട്ടാ നീ എന്നെ എന്താ വിളിച്ചേ? എന്താണോ ഇത് എൻ്റെ മോനാ, അല്ല എൻ്റെ അനിയനാ. ഇപ്പൊ എന്തെങ്കിലുമൊക്കെ പണി കിട്ടിയിരുന്നു ഗൈസ്. ഇവനെ നേരത്തെ താൻ ചൂണ്ടിണ്ട് തനിക്ക് സസ്പെൻഷൻ തരുള്ളൂ. വേണ്ട സാറേ, എനിക്ക് ആകെ കിട്ടുന്ന പൈസ ഇതെന്നാ. ആ അത് ഓർത്താ നന്നു. വാ തനിക്ക് പോവാ. ഒരു മിനിറ്റ് ഗൈസ്, ഒരു കോള് വരുന്നു. ഹലോ. അയ്യോ സാറേ, ഞാനിവിടെ ഫാക്ടറിയിൽ ജോലി ചെയ്യുക. ഞാൻ ജോലിക്ക് വന്ന സമയത്ത് ഇവിടെ ഗുണ്ടാ പിരിവിന് ആളുകൾ വരുന്നെന്നെ വിളിച്ച് പറഞ്ഞു. തന്നോട് വിളിച്ച് പറഞ്ഞിട്ടാണോ അവന്മാർ വരിക?
എന്നോട് ഈ മാസത്തെ പൈസ മൊത്തം സ്വരുക്കൂട്ടിയിട്ട് സമ്പാദിച്ച എല്ലാ പൈസ അവന്മാരെ എടുത്ത് വെക്കാൻ പറഞ്ഞു. സാറേ ഒന്ന് വരണം സാറേ, സഹായിക്കണം സാറേ, ഞാൻ ലൊക്കേഷൻ അയച്ചു തരാം സാറേ, പ്ലീസ് സാറേ ഒന്ന് സഹായിക്കണം, പറ്റില്ല എന്ന് പറയരുത് സാറേ. ഓ പിന്നെ പോലീസുകാർ ഇതൊക്കെ പറ്റില്ല പറയാനല്ലോ നിൽക്കുന്നത്, പോടാണ് നീ, അതപ്പോൾ വരാം, താൻ ലൊക്കേഷൻ അയക്ക്. ഗൈസ് അപ്പോൾ നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, പുതിയ കേസാണ്, നമുക്ക് ഇതുകൊണ്ട് പോവാം. ചിങ്കം പെട്ടെന്ന് തന്നെ വാ. സാറേ ഇതൊക്കെ തലവേദനയാകും, ഒന്ന് വാടോ താനാ അവിടുന്ന്. ഓക്കെ പെട്ടെന്ന് വാ. ഇതേത് പുതിയ രണ്ട് പോലീസുകാർ? സാർ ഞങ്ങൾ SP വിട്ടതാണ് സാർ, സാറിന് അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് ഇയാൾ പോരെ? അല്ല സാർ, ഇനി വല്ല അറ്റാക്ക് നടന്നിട്ടുണ്ടെങ്കിൽ. ഓ മനസ്സിലായി, താനൊന്ന് വന്ന് വണ്ടി കയറി ഒരു കേസ് കിട്ടിയിട്ടുണ്ട് എനിക്കിവിടെ, മറ്റേ ഇത് എന്ത് പറയാൻ, മറ്റേ ഫാക്ടറിയിലേക്ക് പോകണം, ലൊക്കേഷനൊക്കെ അയച്ചു തന്നിട്ടുണ്ട് ആ ചെക്കൻ. നമുക്കപ്പം എന്തായാലും ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ പോവാം ഗൈസ്. അപ്പം നമുക്കെന്തായാലും പോവോ, സ്റ്റേഷൻ്റെ വഴിയല്ലേ പോണ്ട് ഗൈസ്, ഇങ്ങോട്ടേക്ക് തിരിയാണ് ഗൈസ് വേണ്ടത്. ഓക്കെ നമുക്ക് പെട്ടെന്ന് എന്തായാലും അങ്ങോട്ടേക്ക് പോവാം ഗൈസ്. അപ്പം ഗൈസ് ഞാനെന്തായാലും ഇത് അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി ഇവൻ്റെ പരിപാടി നമുക്ക് തീർത്ത് കൊടുക്കട്ടെ ഗൈസ്. ഓക്കെ ഇന്നത്തോടെ ഇവൻ്റെയൊക്കെ പരിപാടി ഞാൻ തീർക്കും ഗൈസ്. ഓക്കെ നമ്മളെന്തായാലും ഇത് അവിടെ സ്കിഡൊക്കെ ചെയ്ത് വന്നിട്ട് എനിക്കൊരു സുഖമാട്ടോ, എനിക്ക് ഇവന്മാരെ കൊണ്ട് വേണമെങ്കിൽ ഡ്രൈവ് ചെയ്യിപ്പിക്കാൻ വണ്ടി, പക്ഷെ ഞാനേ ചെയ്യൂ. ആ താനെന്തിനാ വിളിച്ച്? സാറേ ആ ഗുണ്ടകളിപ്പോൾ വരും സാറേ, എന്നത് എങ്ങനെയെങ്കിലും സഹായിക്കും സാറേ, എനിക്ക് മാസം കിട്ടി ആകെ ഈ ഫാക്ടറിയിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച 60,000 രൂപ. ഗൈസ് അവൻ 60,000 രൂപ കിട്ടുന്നുണ്ട്. ആ എന്തായാലും അവൻ ജോലി ചെയ്തിട്ടുണ്ടാകുന്ന പൈസ ഇല്ലേ. ഓ എനിക്ക് പോലും ഇത്ര ശമ്പളം കിട്ടുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ആ ഓക്കെ, നിങ്ങളിപ്പോൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്ന്? പോലീസോ സാറേ? എന്താ സാറേ പോലീസേ? പക്ഷേ ഞാനെന്തൊക്കെയാ പറയുന്നത്? സാറെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ? എൻ്റെ പിന്നിലുള്ളവരെ കണ്ടോ? ഞാനൊന്ന് വിരലിനൊടിച്ചാൽ നിന്നൊക്കെ തല്ലിക്കൊല്ലും. എന്നാ നീ ഒടിക്കടാ, തല്ലിക്കൊല്ലടാ ഇവനൊക്കെ. എന്നെ തല്ലാൻ മാത്രമാണ്, ഞങ്ങൾ പോലീസുകാരനാടാ, നിന്നൊക്കെ കാണിച്ചു തരാം. ഗൈസ് ഇവനൊക്കെ ഗുണ്ടയാണ് വെച്ചിട്ട് നമുക്കെന്താ? ആ ഒരു കാലത്ത് നമുക്ക് ഇങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു ഗൈസ്, പക്ഷെ പ്രശ്നമില്ല നമുക്ക്. കൊന്നിട്ടുണ്ടാ നിൻ്റെ എല്ലാ ആളുകളും. സാറേ നീ ഇവിടുത്തെ ഒരു വലിയ ഗുണ്ടയാണല്ലേ, നിന്നെ എൻകൗണ്ടർ ചെയ്യുക. സാറേ എന്നൊന്ന് ചെയ്യരുത് സാറേ, സാറേ എന്നൊന്ന് ചെയ്യരുത് സാർ. അല്ല പിന്നെ എത്രയേ ഉള്ളൂ പിന്നെ കേട്ടോ ചിങ്കം, അവൻ്റെ ബോഡി എവിടെയെങ്കിലൊക്കെ കൊണ്ട് ഡിസ്പോസ് ചെയ്യും മറ്റേ മരമായിരിക്കും. ഓക്കെ സാറേ, സാർ ഇപ്പം എന്നാ ചെയ്തത് ഇപ്പം അവനെ? അത് ഞാൻ തീർത്ത് കളഞ്ഞു. നിനക്ക് ഇനി ഒരിക്കലും അവൻ നിൻ്റെ അടുത്ത് പൈസ അടിക്കാനില്ല, അവനും വരില്ല അവൻ്റെ ആളുകളും വരില്ല, വിളിച്ചാൽ മതി ഒന്ന്. ഗൈസ് അപ്പോൾ വീഡിയോ അടച്ച് നിർത്താണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കുക, ചാനൽ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പും ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ഗുഡ് ബൈ.